ഹലോ, SalShan കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കാണിക്കുന്ന റെസിപ്പി നല്ലൊരു നാടൻ റെസിപ്പിയാണ് കേട്ടോ. ടേസ്റ്റി ആയിട്ട് നല്ല സ്പൈസി ആയിട്ട് വീട്ടിലുണ്ടാക്കാൻ പറ്റിയ അടിപൊളി മിക്സറിൻ്റെ റെസിപ്പിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണല്ലോ മിക്സർ എന്ന് പറയുമ്പോൾ തന്നെ, കുട്ടികൾക്കായാലും നമ്മൾക്കായാലും. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. ഇതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലോട്ടേക്ക് 1.5 കപ്പോളം കടലമാവ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അരക്കപ്പ് അരിപ്പൊടി, വറുത്ത അരിപ്പൊടിയൊന്നല്ല വറുക്കാത്ത അരിപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അരക്കപ്പോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. 1.5 കപ്പ് കടലമാവിന് അരക്കപ്പോളം അരിപ്പൊടി, പിന്നെ കാൽ ടീസ്പൂണോളം കായപ്പൊടിയും ഒരു സ്പൂണോളം മുളക് പൊടി, കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ് എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് സ്പൂൺ വെച്ചിട്ടോ ഫോർക്ക് വെച്ചിട്ടോ ഒക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. ഇതേപോലെ എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് പൊടിയൊന്ന് മാറ്റി വെക്കാം. നമുക്ക് ബൂന്തി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. മിക്സറിൽ നമുക്ക് ബോൾസ് പോലെ കൂടി കിട്ടുന്നില്ലേ, അത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ മാറ്റി വെക്കുന്നത്. അപ്പോൾ ഞാനൊരു കുഞ്ഞു പാത്രത്തിലോട്ടേക്ക് കുറച്ച് പൊടിയെടുത്തിട്ട് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിത് കുറച്ചൊരു ബാറ്റർ പോലെ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇതേപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഒരു ദോശമാവിനേക്കാളും കൂടുതൽ കുറച്ച് കട്ടിയിൽ ഉണ്ടാക്കിയെടുക്കുക. ബൂന്തി ഒത്തിരി ലൂസായി പോയാൽ ബൂന്തി ആ ബോൾസ് പോലെ കിട്ടേയില്ല, പിന്നെ അധികം കട്ടിയായി പോവുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള പൊടിയിലോട്ടേക്ക് കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് നമ്മൾ ഇടിയപ്പത്തിനൊക്കെ കുഴച്ചെടുക്കുമല്ലോ, അതേപോലെ ഒന്ന് നമുക്ക് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കാം. കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം കേട്ടോ. അപ്പോൾ എല്ലായിടത്തേക്കും ഉപ്പും മുളകൊക്കെ പാകത്തിന് എത്തുള്ളൂ. അപ്പോൾ നന്നായിട്ട് ഇതേപോലെ ഒന്ന് കുഴച്ചെടുക്കുക. എണ്ണൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുഴച്ചതിന് ശേഷം നമുക്ക് റെസ്റ്റ് ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇതേപോലെ പത്തിരിക്ക് ഇടിയപ്പത്തിനൊക്കെ കുഴക്കണ പോലെ കുഴച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. കാണുന്നുണ്ടല്ലോ നിങ്ങൾക്കിത് എത്രമാത്രം സോഫ്റ്റ് ആണെന്ന്. ഒത്തിരി ലൂസായി പോകാതെ ശ്രദ്ധിക്കുക. അധികം കട്ടിയായി പോകരുത്. കട്ടിയായി പോയാൽ ഇങ്ങനെ നൂല് പോലെ നമുക്ക് കിട്ടൂല. കാണുന്നില്ലേ? ഇതേപോലെ സോഫ്റ്റായിട്ട് വേണം കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമുക്കിതൊരു സൈഡിലോട്ട് മാറ്റി കൊടുക്കാം. ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള നിലക്കടല എടുത്തിട്ടുണ്ട്. നിലക്കടല ഞാൻ കഴുകിയിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ തൊലിയോട് കൂടിയിട്ട് വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. പൊട്ടുകടല എടുത്തിട്ടുണ്ട്. തണ്ടോട് കൂടി കറിവേപ്പില എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ വറ്റൽമുളക് കൂടി എടുക്കാൻ, എൻ്റെ അടുത്തില്ലാത്തതുകൊണ്ടാട്ടോ എടുക്കാതിരുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി ഫ്രൈ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമുക്കൊന്ന് ചട്ടി ചൂടായ ശേഷം അതിലോട്ടേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായി ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഇതിലോട്ടേക്ക് വെളുത്തുള്ളി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒത്തിരി കരിഞ്ഞു മൊരിഞ്ഞു പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു മുക്കാൽ ഭാഗം പൊരിഞ്ഞ് വന്നതിന് ശേഷം നമുക്കിതിലോട്ടേക്ക് തന്നെ കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുത്തിട്ട് ഒന്ന് ഫ്രൈ ആയി വന്നതിന് ശേഷം നമുക്ക് എണ്ണയൊക്കെ കളഞ്ഞിട്ട് ഇതേപോലെ ഒന്ന് കോരി മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റിയെടുക്കാം.
ഇനി നിലക്കടലയാണ് കേട്ടോ ഇതിലോട്ടേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഒരുമിച്ചിട്ട് നിലക്കടലയും പൊട്ടുകടലയും കൂടി ഒരുമിച്ച് ഇട്ട് കൊടുത്ത് വറുത്ത് കോരരുത് കേട്ടോ. അപ്പോൾ നിലക്കടല അങ്ങനെ ഫ്രൈ ആയി കിട്ടൂല. കാരണം നമ്മൾ ഫ്രൈ ചെയ്യാത്ത നിലക്കടലയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഫ്രൈ ചെയ്തതാണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ ഇതേപോലെ കോരി മാറ്റിയിട്ടുണ്ട്. ഇനി പൊട്ടുകടല കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് ഫ്രൈ ആയി വന്നിട്ടാകുമ്പോൾ ഇതേപോലെ ഒന്ന് കോരി മാറ്റിയെടുക്കുക. പതഞ്ഞ് വരുമല്ലോ എണ്ണ, അപ്പോൾ അത് നിൽക്കുന്ന ആ ടൈമിൽ വേണം കോരി മാറ്റിയെടുക്കാനായിട്ട്. അപ്പോൾ ഞാനെല്ലാം കൂടി ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ബൂന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെയുള്ളൊരു അരിപ്പ തവി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് മാവ് ഇതേപോലെ സ്പൂൺ വെച്ചിട്ടോ തവി വെച്ചിട്ടോ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ ഇതേപോലെ ഒന്ന് പരത്തി കൊടുക്കുക. അപ്പോൾ ബോൾസ് പോലെ എണ്ണയിലോട്ടേക്ക് വീണോളും. അപ്പോൾ നമുക്ക് ഈ പതഞ്ഞ് വരുന്ന ഈ ഒരു ഇത് എണ്ണയുടെ ഈ പദത്തിൽ നിൽക്കുമല്ലോ, ആ ഒരു ടൈമിൽ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കോരി മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ബാച്ച് ഇതേപോലെ ചെയ്തെടുക്കുന്നുണ്ട്. നല്ലപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്ക് കോരിയിട്ട് പാത്രത്തിലോട്ടേക്ക് മാറ്റാം. എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടേയിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീഡിയോയ്ക്ക് ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്തേക്കാം. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക, എങ്കിലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ബാച്ച് കൂടി ഞാൻ ഇതേപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ഇടിയപ്പത്തിൻ്റെ അച്ചാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. മിക്സർ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് അതിലോട്ടേക്ക് എണ്ണ തൂക്കി കൊടുക്കുന്നുണ്ട്, മാവ് ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്ന മാവ് ഇതിലോട്ടേക്ക് മുഴുവനായിട്ട് ഫില്ല് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ അച്ച് വെച്ചിട്ട് ഇതേപോലെ അടപ്പ് വെച്ച് തിരിച്ച് ടൈറ്റാക്കി കൊടുത്തിട്ട് നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കാം. ഇത് ഞാൻ കാണിക്കാം കേട്ടോ എങ്ങനെയാണെന്ന്. ഇതാ ഇതേപോലെ വരുമ്പോൾ ഇങ്ങനെ പൊട്ടിപ്പോകാതെ നല്ല സ്മൂത്തായിട്ട് വരണം. അതാണ് ഇതിൻ്റെ പാകം എന്ന് പറയുന്നത്. എങ്കിലേ നമുക്ക് കറക്റ്റായിട്ട് ആ സ്ട്രക്ചർ കിട്ടുള്ളൂ. നല്ല പോലെ ചൂടായ എണ്ണയിലേക്ക് വേണം ഇതിങ്ങനെ പിഴിഞ്ഞെടുക്കാനായിട്ട്. എന്നിട്ട് പിന്നെ ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ വെക്കുക, ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ നമുക്ക് അടിഭാഗമായതിന് ശേഷം തിരിച്ചിട്ട് കൊടുക്കുക. രണ്ട് ഭാഗം മൊരിഞ്ഞതിന് ശേഷം ഇതേപോലെ കോരി മാറ്റിയെടുക്കുക. എന്നിട്ട് നമുക്ക് എല്ലാ മാവും ഇതേപോലെ ചെയ്തെടുക്കാം കേട്ടോ. എല്ലാം ഒരുമിച്ച് ഇതേപോലെ കുത്തിയിളക്കി ഉണ്ടാക്കണ്ട, കുറേശ്ശെ കുറേശ്ശെ പിഴിഞ്ഞെടുത്തിട്ട് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കുക. പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളും, കാരണം നൂല് പോലെയാണല്ലോ ഇരിക്കുന്നത്. അപ്പോൾ ഫ്രൈ ആയി കിട്ടാൻ അത്ര പ്രയാസമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നല്ലൊരു എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ഈസി ആയിട്ടുള്ള മിക്സറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഞാനിവിടെ കാണിച്ചത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ മടിക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ഞാൻ മുഴുവൻ മാവും ഇതേപോലെ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. കാണുന്നില്ലേ, നല്ല രസമുണ്ട് കാണാൻ തന്നെ. അപ്പോൾ കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിത് ഒന്നിങ്ങനെ പൊടിച്ചെടുക്കാൻ വേണ്ട. പൊടിച്ചെടുക്കാന്ന് പറഞ്ഞാൽ കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യാൻ വേണ്ട. അപ്പോൾ തന്നെ ഇത് നന്നായിട്ട് പൊടിഞ്ഞ് വന്നോളും. അപ്പോൾ ആ മിക്സ്ചറിൻ്റെ അതേ സ്ട്രക്ചർ തന്നെ കിട്ടുന്നുണ്ട്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമല്ലോ നല്ല സ്പൈസി ആയിട്ടുള്ള മിക്സർ, ആ ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഇതിനുണ്ടാകുന്നത്. ആ ഒരു സ്മെല്ലും ആ ഒരു സ്ട്രക്ചറും ആ ഒരു ടേസ്റ്റും ഒക്കെ തന്നെയാണ് നമ്മൾ ഈ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ കിട്ടുന്നത്. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ വീട്ടിൽ ഉള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. കുട്ടികളൊക്കെ ഇഷ്ടമാണെന്ന് പറയുമ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഇതുവരെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇത് പൊടിച്ചെടുത്തതിന് ശേഷം ഞാൻ ഇതിലോട്ടേക്ക് 1/4 ടീസ്പൂണോളം മുളക് പൊടിയും കുറച്ച് ഉപ്പും കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എങ്കിലേ നമുക്ക് കറക്റ്റ് ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. ആ ഒരു സ്മെല്ലൊക്കെ കിട്ടണമെങ്കിൽ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം കൂടി നമുക്ക് ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കണം. അപ്പോൾ എല്ലാം കൂടി കൈ വെച്ചിട്ട് ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മിക്സർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈസി ആയിട്ടുള്ള നല്ല സ്പൈസി ആയിട്ടുള്ള ഒരു മിക്സർ. സ്പൈസി ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാവും. അപ്പോൾ ഇത് നിങ്ങൾക്ക് സ്റ്റോർ ചെയ്ത് വെച്ച് ഉപയോഗിക്കാം കേട്ടോ. ബോട്ടിലാക്കിയിട്ട് എത്ര വേണമെങ്കിലും സ്റ്റോറേജ് ചെയ്ത് വെച്ച് ഉപയോഗിക്കാം. എന്തായാലും കുറേ ദിവസമൊന്നും നമ്മുടെ കുട്ടികളൊന്നും ബാക്കി വെക്കില്ല, നമുക്കറിയാലോ. എന്നാലും കുഴപ്പമൊന്നും ഉണ്ടാവില്ല, പെട്ടെന്ന് പോവുമോ അങ്ങനെയൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാവുന്ന പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കാത്ത നല്ലൊരു നാടൻ മിക്സ്ചറല്ലേ. അപ്പോൾ ഒന്നും പറ്റുമൊന്നുമില്ല കേട്ടോ, കേടായി പോകുമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമാണെങ്കിൽ മടിക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പിന്നെ ഇൻഷാല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും bye bye. Thanks for watching.